ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ തലശ്ശേരി പോകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വണ്ടി പോയി പോകുന്നുള്ള വെപ്രാളത്തിലാണ് എല്ലാവരും പെട്ടെന്ന് ഇറങ്ങിങ്ങാണ്ട് ഓടി കയറിങ്ങാണ്ട് പോകാൻ വേണ്ടിയുള്ള പുറപ്പാടിലാണ്. ഇപ്പുറം വന്നിട്ട് സ്റ്റെപ്പ് കയറി പോകണം അങ്ങോട്ടേക്ക്. അതാണ് വലിയ ബുദ്ധിമുട്ട്. നമ്മൾ വന്ന് കയറിയാൻ പാടുള്ളിടത്തൊന്ന് ഇരിക്കുകയാണെന്ന് വെച്ചാൽ സുഖമാണ്. സ്റ്റെപ്പ് കയറി പോകണം. വണ്ടി പോയിച്ച് പിള്ളേരൊക്കെ ഓടുകയാണ്. ഓല് ഓടിയിട്ട് എന്താ കാര്യം? ഓല് മുന്നിൽ പോയി കയറിയാൽ വണ്ടിയായിട്ട് ഓരെ കൊണ്ട് പോകില്ലേ? ഞങ്ങൾ പുറത്തു ആവും. പറഞ്ഞായിട്ടൊക്കെ കേൾക്കണ്ടേ? ഓലെ വിചാരം.
ആ, ഇത് മൂവ് ചെയ്യാൻ പറ്റും.
ഇവിടെ നിൽക്കുകയാണ്. ആക്ക് എന്റെ അടുത്തേക്ക് വരില്ല, അങ്ങോട്ടേക്ക്.
ട്രെയിൻ നമ്പർ 12602.
അങ്ങോട്ട് ദൂരോട്ട് നിക്ക്. ഇതെന്തോ ഇത് കളറായിരുന്നു.
1608 Coimbatore Kannur Express is running late by 7 minutes and expected to arrive at 18 hours 20 minutes.
7 minute late ആവുന്നുണ്ട്.
Platform number 3.
7 minute വണ്ടി ലേറ്റാ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 1660 കോയമ്പത്തൂർ.
ഇവിടെ സ്ഥലമില്ല, അടുത്തുനിന്നുള്ളൂ ആവാം.
പുറത്തൊക്കെ. അങ്ങനെ നമ്മളിതാ കണ്ണൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ മക്കളെ. കണ്ണൂരിലാരാ വെച്ചാൽ എന്റെ രണ്ടാമത്തെ മോളെ, എന്ന് വെച്ചാൽ പാത്തുവിന്റെ ഉമ്മന്റെ ഭർത്താവിന്റെ പെങ്ങളെ കെട്ടിച്ചത് കണ്ണൂരേക്കാണ് കേട്ടോ. അപ്പം അതിനെക്കൊണ്ട് നമ്മൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് കണ്ണൂർ പോകും. അപ്പം അങ്ങനെ ഞങ്ങൾ കണ്ണൂരിലെത്തി 2-3 ദിവസമൊക്കെ പാർക്കാൻ വിചാരിച്ചിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ശേഖരിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, സബ്, ഷെയർ ഒക്കെ ചെയ്തെങ്ങാണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എന്റെ മുന്നോട്ട് പോകേണ്ട എല്ലാ ബർക്കത്തും കൊണ്ട് മറക്കരുത് പ്ലീസ്. എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അങ്ങനെ നമ്മളിതാ മക്കളെ ഇവിടെ വന്നിറങ്ങി. വണ്ടി വണ്ടി വണ്ടി, തലശ്ശേരി തലശ്ശേരി തലശ്ശേരി. എന്നെ പിടിച്ചാലെന്താ? ആ കോലോ നല്ല.
നിങ്ങൾക്ക് നമ്മളെ പേര് വന്നൂടെ ഇനി? നമ്മളെ പത്തോ ഓൻ്റെ അടുത്തേക്ക് പോയി കപ്പുറത്ത് അങ്ങോട്ട് പോവാ. പത്തോ പത്തോ. ഇങ്ങോട്ട് പാത്തോ, വണ്ടി പോണ അവിടേക്ക്. പിടിച്ചാ കിട്ടൂല പെണ്ണിനെ. പാത്തുവിൻ്റെ ഒക്കെ പിടിക്കട്ടെ. പ്യാപ്പിള കൂടണ്ട, പ്യാപ്പിള കൂടണ്ട.
പ്യാപ്പിള കൂടുന്നതിനല്ല. നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് ഒരു പാനിപ്പൂരി കണ്ട്, ആ പാനിപ്പൂരി കഴിക്കാനൊരു മോഹം വന്നപ്പോൾ പാനിപ്പൂരി കഴിക്കാണ് കേട്ടോ. ലഗേജൊക്കെ അവിടെ ഉണ്ട്. എല്ലാവരും വെയിറ്റിങ്ങിലാണ് പാനിപ്പൂരിക്ക് വേണ്ടിയിട്ട്.
ഏത്? ആ, അയ്യോ ഉപ്പച്ചി ഉമ്മച്ചി മമ്മിക്ക് മമ്മിക്ക് ഒറ്റ മതി. ഈ ഉപ്പച്ചി ഉമ്മച്ചി തിന്നോ. ഏത്? ഇത് എന്നെ പിടിക്കില്ല.
അങ്ങനെ പിടിക്കല്ലോ. അസ്മി മാറോടുന്നു. പാത്തു ഇങ്ങോട്ട് വാ പാത്തു.
അപ്പൊ അങ്ങോട്ട് തിരിയുമ്പോ നോക്കിയാ അവളെ കൈമ പിടിക്കില്ല.
പാനിപൂരി.
ആ പാത്തൂനൊന്നും കൂടെ ആക്കത്ത്.
ആ ആക്കത്തെ തിന്നോട്ടെ.
വേണ്ടാന്ന്.
ഇതാ മമ്മി ഇടിക്ക്.
ഇത് ഞാൻ എടുക്കാം.
ഞാൻ എടുക്കട്ടെ ഒന്ന്. മമ്മി തിന്നു.
എന്നാ ഇത് കൊള്ളാട്ട്. അതിനിപ്പക്ക്.
മമ്മിക്ക് കിട്ടിയില്ലല്ലോ. അസ്മ അതിന്റെ ഉള്ളിൽ കൂടെ വരുന്നുണ്ട്.
അവിടുന്ന് കുറച്ചും കൂടെ നമുക്ക് വണ്ടി ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് പോരാനുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് വണ്ടി കയറി വീട്ടിലേക്ക് എത്താനായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. ഇനി ഇതിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ. അത് ഒന്നാം ഭാഗം ഇട്ടത്. ഇനി 2, 3, 4 ഇടാനുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. സപ്പോർട്ടാക്കാൻ മറക്കരുത്.